അങ്ങനെ നമ്മുടെ ആ, റസ്മിന്റെ ഫാമിലി Bigg Boss വീട്ടിലേക്ക് എത്തിയല്ലോ. അതിൽ സഹോദരനുണ്ട്, ഉമ്മയുണ്ട്. ആ, സഹോദരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു jinto ഫാനാണ്. ഇത് കേട്ട് സത്യത്തിൽ റസ്മിൻ ഞെട്ടിപ്പോന്നുണ്ട്. ഏ ആ സത്യം ലൈവ് കണ്ടവർക്ക് കലങ്ങും. അതെ, ആ, നമ്മുടെ റസ്മിന്റെ ബ്രദർ പറയുന്നത് പുള്ളി ഒരു jinto ഫാനാണെന്നാണ്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, പുള്ളി ഓരോരുത്തരും പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിനക്കാണെങ്കിലും നീ ആണെങ്കിലും കൊടുക്കും, ആ, നീ ആണെങ്കിലും അങ്ങനെ ആയിരിക്കും എന്ന് റസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ ബ്രദർ പറയുന്നുണ്ട്, അതൊക്കെ ഗെയിമല്ലേ, ഗെയിമിന്റെ ഭാഗമായിട്ട് പ്രൊവോക്ക് ചെയ്യാൻ പറയുന്നതിനൊന്നും നീ മനസ്സിലെടുക്കേണ്ട കാര്യമില്ല, അത് ഗെയിമായിട്ട് കണ്ടാ പോരെ എന്ന് തിരിച്ച് ബ്രദർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആ, റസ്മിന്റെ ബ്രദർ പോലും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് പുള്ളിക്കും ജിന്റോയെ ഇഷ്ടമാണെന്ന്. മാത്രമല്ല അവർ പറയുന്നുണ്ട് ഇപ്പോൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് കൂടുതലാണ്, ആദ്യമൊക്കെ അടിപൊളിയായിരുന്നു, ഒറ്റയ്ക്ക് കളിക്കണമെന്നൊക്കെ ഉമ്മയും ബ്രദറും റസ്മിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ തുടക്കത്തിൽ റസ്മിൻ അടിപൊളിയായിരുന്നു, നമ്മളൊക്കെ ഒരുപാട് റസ്മിനെ സപ്പോർട്ട് ചെയ്തതാണ് ഒരു സമയത്ത്. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോൾ അനാവശ്യമായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഓവറാക്കി ചളമാക്കുകയാണ് റസ്മിൻ ചെയ്തത്. jasmine ഉം ഗബ്രിക്കും വേണ്ടി അടിയുണ്ടാക്കി, നോറയ്ക്ക് വേണ്ടി അടിയുണ്ടാക്കിയും ഏഹ് ശ്രീതുവിന് വേണ്ടി അടിയുണ്ടാക്കിയും ഒക്കെ സ്വന്തം ഗെയിം കളഞ്ഞു കുടിച്ചു. മാത്രമല്ല അനാവശ്യമായിട്ട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ജിന്റോയോടുള്ള കോംബോ ഫൈറ്റ് ഇല്ലാതാക്കി. പകരം ജിന്റോയും jasmine ഉം തമ്മിലായി ആ ഫൈറ്റ്. സത്യത്തിൽ ജിന്റോയും റസ്മിനും തമ്മിലായിരുന്നു ഫൈറ്റും ഉണ്ടാവും, ഇവർ ടാസ്കൊക്കെ അടിപൊളിയായിട്ട് ചെയ്യും, അങ്ങനത്തെ ഒരു ഗെയിം ഡെവലപ്പായി വന്നതാണ്. പക്ഷെ അത് സ്വന്തമായിട്ട് തന്നെ കൊണ്ട് കുളം തോണ്ടി കളഞ്ഞു, അനാവശ്യമായ വ്യക്തിവൈരാഗ്യം കാരണം. അപ്പോൾ ഫാമിലി വന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇപ്പൊ നീ വീക്കാണ് നിന്റെ ഗെയിം, ഇപ്പം പണ്ടത്തെ പോലെ അല്ല, പണ്ട് നല്ല സ്ട്രോങ് ആയിരുന്നു എന്നവർ പറഞ്ഞു കൊടുക്കുകയാണ്. ഒപ്പം ബ്രദർ പറയുന്നുണ്ട് ഞാനൊരു jinto ഫാനാണ്. ഇതിനപ്പുറം അവർക്കിനി ഒന്നും ഹിന്റ് കൊടുക്കാനില്ല. മാത്രമല്ല ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ ജിന്റോയെ പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അയാൾ എന്ത് കണ്ടിട്ട് വെറുക്കണം, അയാൾ ആരടുത്തും ഒരു ഗ്രഡ്ജും കാണിക്കുന്നില്ല, എല്ലാവരുടെ ഭയങ്കര നൈസായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരാളെ ആൾക്കാർ എന്തിനു വെറുക്കണം? അതാണ് ജിന്റോയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയും. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.